സിപ്ലൈനിലേക്ക് കയറാൻ പോവുകയാണ്.
അപ്പൊ നമ്മളെ അമ്പാടിയും മാളും അതാ സിപ്പ് ലൈനിലേക്ക്. നടന്നാ നടന്നാ.
ബൈ, വാ വാ വാ.
എൻ്റെ അമ്മേ,
കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്,
ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം വരും.
ഇനി സ്റ്റോപ്പ് ആക്കിയിട്ട് അവിടെ നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
അല്ല, നിങ്ങൾ കയറും നല്ല എടുക്കും.
കയറുന്നല്ല എടുക്കുന്നുണ്ടോ?
എനിക്ക് ഡ്യൂറ ഡ്യൂറേഷൻ കിട്ടണ്ടേ ഇനി.
ഏത് വീഡിയോ ആയിട്ടാ?
വീഡിയോ വീഡിയോ
ചിലപ്പോ എന്റെ ഫേസ് കാണിക്കുന്നുണ്ടേ കേട്ടാ.
സിനിമാറ്റിക്കാ, സിനിമാറ്റിക്. ആ
ഒരു ഒരു മില്യൺ കേറിട്ടോ.
സെൽഫി എടുക്കാന്ന് പറഞ്ഞിക്ക് പോരെ.
സെൽഫി. അമ്മ ഇതാ കയറി വരുന്നു. എനിക്ക് പേടിയാന്ന്.
ഇത്രയായിട്ട് എനിക്ക് പേടിയാ, തമാശല്ല.
എന്തിന്
ഞങ്ങളിത് പോകുന്നു.
നിങ്ങൾക്ക് പേടിയില്ല?
എന്തിന്
ഭയങ്കര ഇഷ്ട.
അമ്പടേ, ഓൾ the ബെസ്റ്റാ.
ഒരു ഫോട്ടോ എടുക്ക് ഇങ്ങനെ.
അടുത്തരാം.
മേടിക്കണ്ടേ?
ഇത് യൂട്യൂബിലുണ്ടിയാ.
കിട്ടട്ടെ. ആ അത് പോകുന്നില്ലല്ലോ അല്ലേ?
ശേ, യൂട്യൂബ് യൂട്യൂബ് എന്ന് പറയില്ല.
കിട്ടുന്നുണ്ടല്ലോ.
എടാ ഇങ്ങനെ എന്നെ പത്തുന്ന് തമാശ.
ഏ
അതാ ഞാൻ പറഞ്ഞ, ഞാൻ കേറുന്നില്ല.
അമ്പാടി
തമാശയല്ലേ, ഞാൻ ആടെ എത്തുന്നപ്പോ ഞാൻ ചത്തു.
ഇത്രയും പേടിയായില്ലോ.
ആ ഏട്ടാ,
ധൈര്യമായിട്ട് പോടാ.
തമാശയല്ല, സത്യമായിട്ട്. അത്രയും ദൂരം എനിക്ക് നടക്കാൻ പറ്റൂലേ?
ഇതൊരുപാടുണ്ടല്ലേ.
ഫോക്കസ് ചെയ്യുന്നുണ്ടല്ലോ. ഇതെല്ലാം മുറുകി പിടിക്കണം.
അല്ല, ഇതെല്ലാം സെറ്റല്ലേ?
അതാ ഇതെല്ലാം.
ഇത് നിങ്ങക്ക് ലൂസ് പോലെ ഉണ്ടോ വയറിൻ്റെ അടുത്ത്?
ആ
എല്ലാം എല്ലാം ലൂസും ടൈറ്റും എല്ലാം ഒക്കെയാണ്.
ഓക്കെ അല്ലേ മോനെ?
എന്നെ ഒന്ന് നോക്കണേ, ഓക്കെ ആണോ?
എടി പിടിക്കണ്ടേ?
എല്ലാവർക്കും പേടിയാ. നമ്മ ആണെങ്കിൽ ഇവിടുന്ന് വിറയ്ക്ക.
ഏതാ?
അയ്യോ, ഇതെന്താ തൂങ്ങിപ്പോയി? ഇവിടെയാ ഇത്രയാളോ?
വളർന്ന് ആ ബൈ, പോയിട്ട് വരാം.
പോട്ടെ, പോയിട്ട് വരാം. ബൈ.
സത്യമായിട്ട് ഞാൻ പോകുന്നില്ല കേട്ടാ.
ഒരു പ്രശ്നം ഉണ്ടായില്ല. കുറച്ച് അങ്ങോട്ട് പോകുമ്പോ ആടെ എത്തിയാല് ഫ്രീ ആയിട്ടിരിക്കടാ. പോന്നോക്ക്.
ഏട്ടൻ കേറിക്കോ എനിക്ക് പകരം.
ഓ അമ്മ അമ്മ അമ്മ
ഇതുമ്മലാണോ വെയിറ്റ് കൊടുക്കണ്ടേ ഈ സാധനത്തുമ്മല്?
അമ്മ ഓക്കെ ബൈ ബൈ bye bye.
ബൈ.
പേടിയുള്ള ആളാ അത്.
പേടിച്ച് പേടിച്ച് പിന്നെ പേടിയില്ലാതായി. അടുത്ത ടീം.
കേട്ടാ കേട്ടാ, താഴേക്ക് ഇറങ്ങും കുട്ടീനെ എടുത്ത്. താഴേക്ക് ഇറങ്ങും, കുട്ടീനെ എടുത്ത് കയറാൻ പറ്റില്ല. ഏട്ടൻ്റെ അടുത്ത് സ്റ്റെപ്പൊന്ന് ഇറങ്ങാനാണ്.
എടാ ശരത്തേ, നീ താഴ്ന്നോ താഴ്ന്നോ. കുട്ടികളെ അലൗഡല്ല, അതാണ്. ഇതാ നെക്സ്റ്റ് ആളാണ് നമ്മളെ അമ്മൂന് പേടിച്ചിട്ടുണ്ടല്ലോ.
ഏ
അമ്മ പേടിച്ചിട്ട്
അയ്യോ, എനിക്ക് പേടിയാ.
പോയപ്പം ധൈര്യമായി. പേടിയുണ്ടോ?
ആ നല്ല പേടിയുണ്ട്.
എന്തി
അയ്യോ ഞാൻ കേറുന്നില്ല, ഞാൻ കേറുന്നില്ല.
അമ്മ ഇതേ അവസ്ഥയാണ്, ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. അയ്യയ്യേ, കയറി കയറി. എടാ ശരത്തേ, കയറുന്നില്ലാന്ന്. എടാ നിന്നെ കാത്താ നിക്കുന്ന കുഞ്ഞെ. വേമ്പ വേമ്പ, നീ താഴോട്ട് നോക്കണ്ട, താഴോട്ട് നോക്കണ്ട, താഴോട്ട് നോക്കണ്ട.
വേണ്ട, ഞാൻ കേറുന്നില്ല. വേണ്ട, എനിക്കിപ്പൊ തന്നെ ഹാർട്ട്
റീഫണ്ട് ഒന്നും ഉണ്ടാവില്ല.
സാരമില്ല.
ഹലോ, ആ ഞാനേ വയനാട്ടിൽ. നിങ്ങളൊരു കാര്യം ചെയ്യോ, വീട്ടിൽ പോയാൽ അച്ഛനോ ഞാൻ വിളിച്ചു പറയാ. ഇല്ലാന്ന്. അല്ല, വണ്ടി അച്ഛൻ്റെ അടുത്തുണ്ട്.
അപ്പൊ അങ്ങോട്ട് വാ.
അവളും കൂടെ വരട്ടെ. ആ അവള് വരട്ടെ, എന്നിട്ട് തരാം.
ഏടെ വരിക? മരത്തിൻ്റെ അടുത്താ?
അയ്യോ എനിക്ക് വയ്യ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി. വേമ്പ വേമ്പ.
അവളും കൂടെ വരട്ടെ. ആര്യ
ഏ എന്ത് പേടിക്കണ, അങ്ങ് കേറില്ലാണ്ട്
എനിക്കിവിടെ അങ്ങ് നോക്കുമ്പോ തന്നെ
അങ്ങോട്ട് നോക്കണ്ട. ആജാനും ബാഹുവിന് പേടിയാണ്.
വരാം.
അച്ഛാ ഒന്ന് ഗിരീഷാറിന്റെ വീട്ടിൽ ചെല്ലോ നിങ്ങള്. മുട്ട ഗിരീഷല്ലേ, മുട്ട ഗിരീഷേ.
എനിക്ക് ഭയങ്കര പേടിയാണ്.
വാ, ധൈര്യ ധൈര്യമുള്ള ആളാ വരുന്നത്, ധൈര്യമുള്ള ആളാ വരുന്നത്,
പേടിയിട്ട്
ധൈര്യമുള്ള ആളെ വരുന്നുണ്ടേ, ധൈര്യമുള്ള ആളെ വരുന്നത്.
എന്നിട്ട് ഞാൻ
ആദ്യം കാണാത്ത
കേറി കേറിക്കോ.
ആദ്യം കാണാൻ
ആദ്യം കാണാത്ത
കാണാ കാണാപ്പാ കേറി.
കേറിക്കോ കേറിക്കോ.
ഞാൻ ഫോട്ടോ
ഫോട്ടോ ഇല്ല, വീഡിയോ.
വീഡിയോ
എനിക്ക് പേടിയാണ്.
ഒരു കത്തുന്നുണ്ടല്ലേ?
അവിടെ അങ്ങോട്ട് നോക്കുമ്പോ തന്നെ എനിക്ക് പേടിയാണ്.
ഞാൻ കിതച്ച് മേലെ കയറുമ്പോഴത്തേക്ക്
അമ്മ ഞാൻ പോവാന്ന് പറഞ്ഞ് പോയിട്ടില്ലേ തിരിച്ച്.
മേലെ കയറി.
പേടിക്കണ്ട.
ഏയ് പേടിക്കണ്ട, പേടിക്കോ.
ഞാൻ താഴേക്ക് അല്ലേ?
ധൈര്യമുള്ള ആൾക്കാരാ. സംസാരമല്ലേ കേട്ടാ നമ്മള് വിചാരിക്കൂ.
അയ്യോ, ഞാൻ കയറുന്നില്ല.
എന്തൊരു പെണ്ണായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ കയറില്ല, എനിക്ക് പേടിയാ. Two hundred rupees two hundred rupees പോയാലും ഞാൻ കയറില്ല. അവൻ റീഫണ്ട് ചെയ്യില്ലെന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും കേറിക്കോ.
ഇവൻ വരില്ല.
ഇല്ല ഇല്ല, ഞാൻ കയറില്ല.
രണ്ട് പ്രാവശ്യം പോകാൻ
താഴെ പിടിക്കാം. ഇരുന്നോ ഇരുന്നോ.
ഒന്ന് ഓക്കെ, കേറണ്ട, ഞാൻ അവൻ
ഇരിക്കാനാ.
ഇരിക്ക്, നേരെ ഇരിക്ക്, അങ്ങനെ ഇരിക്ക്, താഴേക്ക് ഇറങ്ങണ്ട.
പോയിട്ട് പിന്നെ വരാം.
ആ ആ, ഞാൻ
ഇരിക്ക് ഇരിക്ക്, താഴേക്ക് ഇറങ്ങണ്ട, ഇരിക്ക്.
ഇങ്ങനെ ഇരിക്കടാ ഇരിക്കടാ, ഫുള്ള് ഇരിക്കി.
ഇരിക്ക്, കുറച്ചുകൂടി ഇരിക്ക്.
എന്നതാ?
കണ്ണപ്പേ കണ്ണപ്പേ, വായി പറഞ്ഞോ വായി പറഞ്ഞോ. യാത്രയായി
ഇങ്ങോട്ട്.
റിസ്റ്റ് പോവില്ലെന്ന് പറഞ്ഞാ ഇതാ രണ്ട് പ്രാവശ്യം പോകുന്ന പറഞ്ഞ് നിൽക്കുന്നേ.
താഴെ പിടിച്ചോ.
റെഡിയാ?
ഇരുന്നോ.
റെഡിയാ?
ഓക്കെ, ഇവിടുന്ന് ഒരു വിടല് വിടും.
ഞാൻ പോകുന്നില്ല, അവൻ പോയിക്കോട്ടെ.
ഹലോ,
ഇതിന്റെ ബാക്കിൽ തന്നെ ഒരാളെയും കൂടെ വിടാൻ പറ്റൂല.
ഇല്ല, നിങ്ങളെ ആടെ എത്തിയ ഓല് നല്ലോണം പിടിച്ചോളൂ.
തീരെ പേടിയില്ല.
ഉണ്ടാവില്ല.
പിടിച്ചോ, വേണം.
അതൊന്നും കിട്ടിയില്ല, അയ്യോ പ്രാർത്ഥിക്കുന്നൊന്നും കിട്ടിയില്ലടാ.
നിങ്ങൾ നല്ല
നേരെ ഇരിക്കാം.
നിങ്ങൾ നല്ല കൂളായിട്ട് പോ.
ഒന്ന് പ്രാർത്ഥിക്ക്, ഒന്ന് പ്രാർത്ഥിക്ക്.
കുറച്ചുകൂടി
ഇരുന്ന് ഫുള്ള് നിങ്ങൾ ഇരിക്കുന്നോ?
അമ്മേ,
കാല് കാല് നല്ല പൊക്ക്.
ഇതൊക്കെ ടൈറ്റ് ആക്കിയല്ലേ?
കാല് വെക്കാനാ?
കാലെടുത്തോ.
എന്നമ്മേ.
കണ്ണ് തുറക്ക്, നല്ല രസാ. രസല്ലേ? കണ്ണ് പൂട്ടി കളയുന്നത്.
പേടിയാന്നുണ്ടടാ ഇനി.
സൂം ചെയ്യ്.
ഇത്ര മതി.
എന്താ?
ആ, നമ്മളെ പേര് ഇവിടൊക്കെ.